ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇത് ഞായറാഴ്ച അന്തിക്കത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. അന്തിക്കത്തെ പിന്നെ നമ്മൾ തിങ്കളാഴ്ചത്തതും കൂട്ടിയാണ്ട് കേട്ടോ. ഞായറാഴ്ച അന്തിക്ക് ഇക്ക നേരം വൈകിട്ടാണ് വന്നത്. അപ്പം ഇച്ചാണെങ്കിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് പത്ത് മണിയായപ്പോൾ തന്നെ പൈച്ചാൻ തുടങ്ങിട്ടോ. അപ്പം ഇക്കാക്ക് പോകാൻ വിളിച്ചാണ്ട് പറഞ്ഞു, നിങ്ങൾ വരുമ്പോൾ മാഗി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ പറഞ്ഞിട്ടോ. അപ്പോൾ മാഗി കൊണ്ടുവന്നീനി കേട്ടോ. അപ്പോൾ മാഗി ഉണ്ടാക്കട്ടെ, മക്കളൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ പതിനൊന്നരക്കെ ആയിന് കേട്ടോ ടൈം. അപ്പോൾ രാത്രി ചോറ് കുറച്ചുള്ളേനി. അപ്പോൾ മക്കൾക്ക് അങ്ങനെ കൊടുത്ത്. പിന്നെ ഇക്കാക്ക് അന്തിക്ക് ചോറ് വേണ്ട, പരിപാടി ഉണ്ട് പറഞ്ഞു ഇക്കാക്ക്. അപ്പോൾ പിന്നെ അതാണ് നേരം വൈകി വന്നത്, പതിനൊന്ന് മണി പതിനൊന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇച്ച് മാ നമുക്കൊരാൾക്കും വേണ്ടി ചോറുണ്ടാക്കാൻ പിന്നെ മടിയല്ലേ. അപ്പോൾ പിന്നെ പഴം ഉണ്ട്, ഞാൻ പിന്നെ പഴം തിന്നു കേട്ടോ. ഒരു എട്ടണി എട്ട് ഏഴര പിന്നെ ഞാൻ പഴം തിന്നു. മക്കൾ പിന്നെ മഗ്‌രിബ് കൊടുത്ത പാടന്നെ പിന്നെ ചോറ് മക്കൾക്ക് കൊടുത്തിട്ടോ. പിന്നെ ഇച്ച് വേണ്ടി വെക്കാണ്ട് വെച്ചാൽ മടിച്ച് ചോറ് വെക്കാറുന്നതാ കേട്ടോ. പിന്നെ പത്ത് മണിയൊക്കെ ആയപ്പോൾ പിന്നെ നമുക്ക് പഴിച്ചാൻ തുടങ്ങിയിട്ട് എന്നും ചോറൊന്ന് ചേലായിട്ട് ചോറ് നിന്നിട്ടൊരു പൈപ്പ് ഉറക്കം കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോൾ പിന്നെ എന്താട്ടി, ഇക്ക വന്നപ്പോൾ പിന്നെ മാഗി കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ മാഗി ഉണ്ടാക്കിട്ടോ. അപ്പോൾ പിന്നെ മാഗി ഉണ്ടാക്കി അത് തിന്നു കേട്ടോ. അപ്പം നമുക്ക് കുഴപ്പമില്ലാതെ തിന്നപ്പം പിന്നെ നമുക്ക് കടന്നുറങ്ങാൻ റാഹത്തായി ഉറങ്ങിയിട്ട്. പിന്നെ മറ്റേ നമുക്ക് പഴിച്ചാൽ പിന്നെ നമുക്കൊരു ഉറക്കം കിട്ടൂലല്ലേ. പിന്നെ മാഗി ഇതാ കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചാൽ വെള്ളം നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ തിന്നാൻ കുടിച്ചാനും. കണ്ടില്ല, നേരം പതിനൊന്നര ആയിന് കേട്ടോ. പതിനൊന്നര കഴിഞ്ഞപ്പോൾ മാഗിയൊക്കെ റെഡിയായി. ഞാൻ പിന്നെ വേഗം മാഗി തിന്നാൻ ഇതാക്കിയിട്ട് തിന്നാൻ റെഡിയായി. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് പോകാനുണ്ട് പിന്നെ കാത്തു നിന്നില്ല. ചൂടൊക്കെ തന്നെ പിന്നെ ഇങ്ങനെ തിന്നു കേട്ടോ. പലു ഫിൽഫിൻ ജെന്നൊക്കെ ഉറങ്ങീന് കേട്ടോ. പതിനൊന്നര ആയില്ലേ, അവളൊക്കെ കിടന്നുറങ്ങീണ്. പിന്നെ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. രാവിലെ നമ്മൾ അടുപ്പത്ത് ചോറുണ്ട്. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് പാത്രം മോറാനൊക്കെ ഉണ്ടേനി. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ വേഗം മോറി വെക്കട്ടോ. അപ്പോൾ അപ്പം കഴിയുന്ന പാത്രങ്ങൾ അപ്പം മോറിയാൽ പിന്നെ നമുക്ക് ആകെ ഉണ്ടാവില്ല, ആകെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നേരം കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ എല്ലാ പാത്രങ്ങളും അപ്പം മോറിട്ടോ. ചിലപ്പോൾ നമുക്ക് അങ്ങനെ മോറാനുള്ള ടൈം കിട്ടില്ല, അപ്പം മോറൂല. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ആ ലാസ്റ്റ് മോറുമ്പോൾ തോനുള്ള പോലെ തോന്നൂല. എടുക്കണ പാത്രം അപ്പം മോറി നമുക്ക് പിന്നെ അങ്ങനെ മോറ തീരെ പാത്രങ്ങളുണ്ടാവില്ല മോറാൻ. പക്ഷേ ചിലപ്പം നമുക്ക് അങ്ങനെ മോറാനും കഴിയൂല, അതാണ്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് മഞ്ചേരിക്കൊന്ന് പോയിട്ട് ഉച്ചയായപ്പോൾ പിന്നെ മഞ്ചേരിക്ക് പോയി. അപ്പോൾ എന്റെ ലൈവ് കണ്ട എല്ലാവർക്കും മൻ മനസ്സിലായിക്കണ ലൈവ് ഇട്ടിനി ഇട്ട മഞ്ചേരിക്ക് പോണത്. അപ്പം കാണാത്തവളാണെങ്കിൽ ലൈവിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. മഞ്ചേരിക്ക് പറഞ്ഞിട്ട് ഹെഡിങ് ഉണ്ടാവും ലൈവിൽ. അപ്പോൾ അതിൽ ഞാൻ ഇവിടുന്ന് മഞ്ചേരി എന്റെ വീട്ടിൽ നിന്ന് പോയാണ് മഞ്ചേരി മഞ്ചേരിക്ക് പോയി സാധനം വാങ്ങണ വീഡിയോ ഒക്കെ ലൈവിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈവ് പോയി നോക്കിട്ടോ, മഞ്ചേരിക്ക് പറഞ്ഞ ലൈവ് ഉണ്ടാവും. അപ്പം അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ വീഡിയോ ഞാൻ അതിലിട്ടണം കേട്ടോ. ലൈവായാണ്ട് മഞ്ചേരിക്ക് പോകുന്നതൊക്കെ ഞാൻ ലൈവായി ഇട്ടണം കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ നമ്മൾ മാ ആനക്കയത്തേക്ക് തന്നെ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മണി ആ നമ്മൾ മൂന്നേക്കാലും മൂന്നര ആയപ്പോൾ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് പോന്നു കേട്ടോ. മക്കൾ നാലര ആവുമ്പം എത്താൻ. അതിൻ്റെ മുമ്പ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോയി കേട്ടോ. അപ്പോൾ വെയിലുണ്ടായിട്ട് അധികം ചാക്കോണ്ട് ഇങ്ങനെ മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ ആ കടയിൽ. പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങി പോന്ന് വീട്ടിലെത്തിട്ടോ. അപ്പം മക്കളൊക്കെ എത്തി ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കോഴി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ അന്തിക്കൊക്കെ. അപ്പോൾ പിന്നെ കോഴിക്കറി വെക്കാൻ വേണ്ടി നമ്മൾ സാധാ കോഴിക്കറി വെക്കല്ലോ അതേപോലെ തന്നെ ഉള്ളിയും തക്കാളിയും ആദ്യം ഉലുവ ഇട്ടു, വെളിച്ചെണ്ണ ചൂടായിട്ട് ഉലുവ ഇട്ടു. എന്നിട്ട് പിന്നെ ഉള്ളി ഇട്ടു. ഉള്ളി വാടി വന്നിട്ട് തക്ക ഉള്ളിയും കിഴങ്ങും ഒപ്പായിട്ടാണ് ഇട്ടത്. കിഴങ്ങ് ഇടുന്ന ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇൽഫക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇൽഫക്ക് കിഴങ്ങ് കണ്ട നല്ല ഇഷ്ടമാണ് കേട്ടോ. കോഴിക്കൂട് ഇടണ കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കിഴങ്ങ് ഇടണ ആ കിഴങ്ങ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കിഴങ്ങ് ഇട്ടു കേട്ടോ. കിഴങ്ങ് ഇട്ടു. പിന്നെ തക്കാ ഇഞ്ചിയും വെളു ആ പിന്നെ തക്കാളി ഇട്ടു. തക്കാളി അല്ല, തക്കാളി ഇടുന്ന മുമ്പ് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. എന്നിട്ട് നന്നായി വാട്ടി വാട്ടി നല്ല ഇതായി വരുമല്ലോ. മൂത്ത് വരുമ്പോൾ നമ്മളെന്താട്ടി തക്കാളി ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് തക്കാളി ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഞാൻ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കി. എന്നിട്ട് പിന്നെ നമ്മൾ കോഴി ഇട്ടു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുത്തിയിട്ടപ്പോൾ നമ്മൾ പെരുംജീരകം ഇട്ടിന് കേട്ടോ. വലിയ ജീരകം അതും ഇട്ടിന് കേട്ടോ. ആ കുത്തിയിട്ടു കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം വെള്ളം പാർന്നു കേട്ടോ. നമ്മൾ ചൂടുവെള്ളം പാർന്നതാവട്ടൊന്നും നല്ലത്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം പിന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്നെ അടുപ്പത്ത്. ചൂടുവെള്ളം പാരാൻ നമുക്ക് വേഗം ആവും ചെയ്യും, അല്ല കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും ചെയ്യും കേട്ടോ ചൂടുവെള്ളം പാരുമ്പോൾ. ഞാൻ പിന്നെ ഒരു കപ്പിൽ ഞാൻ അടുത്ത കപ്പ് ഫുള്ളും പാർന്നിട്ടില്ല കേട്ടോ. കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം പാർന്നിട്ട് ഞാൻ. അപ്പോൾ പിന്നെ വെള്ളം പാർന്നു. പിന്നെ അതിക്ക് നമ്മൾ ഇതുണ്ടേനി എന്താ ചിക്കൻ മസാലപ്പൊടി ഇട്ടോ. അപ്പോൾ അതും ഇട്ടു. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല കുറച്ചിട്ടു. പിന്നെ ആയി കഴിഞ്ഞിട്ട് കുറച്ചിടാ വിചാരിച്ചു അവിടെ വെച്ചാവുന്ന മുമ്പും കുറച്ചിട്ടു കേട്ടോ മല്ലിച്ചപ്പിൻ്റെ ഇത്. പിന്നെ ഞാൻ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തുന്ന ഇതാണ് കേട്ടോ. നമ്മൾ ആ ഇതിലിട്ട് കുത്തുന്ന ജാറിലിട്ട് ചതച്ചിട്ടില്ല, ഇതിലിങ്ങനെ കുത്തിക്കാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ജീരകം ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കിക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്നെന്ത് പിന്നെ മഴ ഇവിടെ ഇല്ല. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. ഇന്നില്ല, ഇന്നലെ ഇല്ലായിരുന്നു. മിഞ്ഞാന്നൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. മിഞ്ഞാന്ന് അതിൻ്റെ പിറ്റേന്നൊക്കെ നല്ല ഇടി ഉണ്ടായിനി കേട്ടോ.
ഇന്നലെ മഴയില്ല.
ജന്നക്കുട്ടി ഉറങ്ങുകയാണ്. പിന്നെ ഓള് നീച്ചോ നോക്കിയതാണ്, പിന്നെ പോയി. അപ്പം നമ്മളെ കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങ് ഇതേപോലെ നല്ലോണം വാടി വന്നിട്ടോ പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടത്, കുരുമുളക്, പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടത് കേട്ടോ.
നിങ്ങളൊക്കെ എങ്ങനെ കോഴിക്കറി വെക്കണമെന്ന് കമൻറ്റ് പറയണേ. അങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി ആക്കാണോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉള്ളി ഒന്നും വാട്ടാതെ ഉള്ളിയും തക്കാളിയും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ കോഴി ഇട്ടാണ്ട് കൂക്കിച്ചാണ്ട് പിന്നെ തൂമ്പിച്ചല്ലോ, അങ്ങനെയാണോ അല്ലെങ്കിൽ വാട്ടിയിട്ടാണോ എങ്ങനെ വെക്കലൊന്ന് കമൻറ്റ് തരണേ. പല ആളുകളും പല രീതിയിലാവില്ലേ നമ്മളെ കോഴിക്കറി വെക്കൽ. ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട വെക്കൽ. ഞാൻ പല മോഡലും വെക്കും. ചിലപ്പോൾ നമ്മൾ വെള്ളം വറ്റിച്ച് വെക്കും, കുറച്ച് വെള്ളത്തിൽ വെക്കും, അങ്ങനെ പല ഇതിലും വെക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ കടായം അതിനനുസരിച്ച്. പിന്നെ നമ്മൾ ഉള്ളി മാ തക്കാളിയും തൊടാതെ കുരുമുളകൊക്കെ ഇട്ടാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയും ടേസ്റ്റാണ് കേട്ടോ. കറിയില്ലാതെ വെള്ളമൊന്നുമില്ലാതെ നമ്മൾ ആവിയിൽ ഇത് വേവിച്ചാണ്ട് കോഴി ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ കറി ഉണ്ടാവില്ല അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നങ്ങനെ കറി ഉണ്ടാക്കിയതാട്ടോ. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പം പിന്നെ ആ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താട്ടി വേഗം പാത്രം മോറാൻ നിന്നിട്ട് നമ്മൾ എന്നാൽ പിന്നെ കോഴി കറി അവിടെ രണ്ട് കൂക്കാവും, രണ്ട് കൂക്കൊക്കെ ആകുമ്പോഴത്തേനും കോഴി ആവുമല്ലോ. രണ്ട് കൂക്കാകുമ്പോഴത്തേനും നമ്മളെ പാത്രം മോറലൊക്കെ കഴിയും കേട്ടോ. പിന്നെ അവിടെ നിന്നപ്പോൾ വെള്ളം ഒന്ന് കുടിച്ചു കേട്ടോ. നല്ല തണുത്ത വെള്ളമായി കുടിച്ചപ്പോൾ. ചൂടുവെള്ളം അവിടെ അധികം കുടിച്ചല്ലോ കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് പച്ചവെള്ളം കുടിച്ച് നോക്കി. അങ്ങനെ പച്ചവെള്ളം കുടിച്ചലില്ല, ചൂടുവെള്ളം അങ്ങനെ ഉണ്ടാക്കി ജഗ്ഗിൽ വെക്കല കേട്ടോ. പിന്നെ വേഗം പാത്രം മോറാൻ നിന്നിട്ട് നമ്മളെ കുക്കർ കോഴിക്കറി ആകുമ്പോഴത്തേനും നമ്മൾ പാത്രം മോറലൊക്കെ കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ അല്ലേ. അപ്പോൾ ആ ഇതിൽ തന്നെ നമ്മൾ പാത്രമൊക്കെ മോറാൻ നിന്നു. അപ്പം മക്കളവിടെ നിന്ന് വിളിച്ചാണ് ഇതാക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഓളോരോ ഇതിലാണ്. അപ്പോൾ ഇന്ന് സാധനം വാങ്ങാൻ പോയിനല്ലോ, അപ്പോൾ ഓള് മക്കളത് നോക്കട്ടെ അമ്മച്ചിയെ, അങ്ങനെ അങ്ങനത്തതൊക്കെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ സാധനം എന്തെങ്കിലും വാങ്ങാൻ പോയത് പിന്നെ തുറന്ന് നോക്കാൻ കുപ്പിക്ക് ഇടാൻ അതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ രണ്ടാൾക്കും. കാരണം എൻ്റെ പണി കഴിയട്ടെ എന്നിട്ട് വരട്ടോ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക. അപ്പം നിങ്ങൾ നോക്കിക്കോടി, എൻ്റെ പണി കഴിഞ്ഞിട്ട് വരാനുണ്ട്. മക്കളവിടെ ഷോറൂമിൽ നോക്കലുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് വാങ്ങിയത് ആ ലിസ്റ്റിൽ ഇങ്ങനെ നോക്കി സാധനം ഉണ്ടൊക്കെ നോക്കുകയാണ് കേട്ടോ മക്കൾ. അപ്പോൾ ഓൾക്ക് ഇഷ്ടമാണ് അങ്ങനെ. അപ്പം പിന്നെ നോക്കിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ആ ഇതിൽ തക്കാളിയൊക്കെ വാങ്ങിന്, പച്ചക്കറി വാങ്ങിന്. അപ്പോൾ പച്ചക്കറി എന്താട്ടി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ കിഴങ്ങും ഉള്ളിയൊക്കെ തന്നെ എന്താട്ടി നമ്മൾ ഫ്രിഡ്ജിൻ്റെ അടിയിലത് തട്ട് ഇതുണ്ട്, തട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ വെച്ചു കേട്ടോ. കിഴങ്ങും ഉള്ളിയൊക്കെ അതിൽ വെച്ചു കേട്ടോ. പിന്നെ തണുപ്പുണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാ പുറത്ത് വെക്കണ പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഫ്രിഡ്ജിൻ്റെ അടിയിൽ അങ്ങനെ ഒരു അറ ഉണ്ട് കേട്ടോ. അങ്ങനെ വെച്ചു. അപ്പം പിന്നെ മക്കൾ നോക്കിയപ്പോൾ അതിൽ വായിക്കാൻ കിട്ടാത്തതിനോട് എന്താ വെച്ചോ ചോദിച്ചാണ്ട് പിന്നെ ചില ലിസ്റ്റ് തന്നപ്പോൾ നോക്കിയാണ്ട് പിന്നെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ കാണപ്പം പിന്നെ നമ്മൾ കിഴങ്ങൊക്കെ പിന്നെ ഫ്രിഡ്ജ് കിഴങ്ങല്ലാത്ത ബീട്രൂട്ട് പിന്നെ ബീട്രൂട്ടല്ല സോറി ക്യാരറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. പിന്നെ ഉപ്പേരി വെക്കാനൊന്നും ഇനി കിട്ടൂല കേട്ടോ. ഇനി മക്കളങ്ങനെ ഇപ്പം തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴുകി തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പച്ചക്ക് മക്കൾ തിന്നിട്ട് ഉപ്പേരി വെച്ചാൽ മക്കൾ തിന്നൂല, അങ്ങനെ പച്ചക്ക് എടുത്ത് തിന്നു കേട്ടോ മക്കൾ. പിന്നെ വെളുത്തുള്ളി ഇതും പിന്നെ ആ കൊട്ടിക്കിടാ വിചാരിച്ചിട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കണ്ടല്ലോ. അപ്പം വെളുത്തുള്ളിയും ചീരുള്ളിയും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചു. ഫ്രിഡ്ജിലല്ല കൊട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടേനി, അതൊരു കവറിൽ പൊതിഞ്ഞാണ്ട് മല്ലിച്ചപ്പ് വെച്ചിട്ടോ. നമ്മളെ പാത്രം മോറലുള്ള പാത്രം മോറലൊക്കെ ഒരു വിധം കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ നമ്മളെ അവിടെ ഒന്ന് വീതനൊക്കെ നന്നായി തോത്തി നമ്മളെ കോഴിക്കറിയൊക്കെ ആയി കേട്ടോ. കോഴിക്കറിയൊക്കെ ആയി അതൊക്കെ പിന്നെ ഞാൻ ഓഫാക്കിട്ടോ. പിന്നെ ആയ പാട് കുറച്ച് തന്നെ നമ്മൾ മഗ്‌രിബ് കൊടുത്ത പറഞ്ഞ് ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ നിന്നു കേട്ടോ. കറിയായപ്പം ഭക്ഷണം കഴിക്കാൻ നിന്നു. ഞാൻ വാരി കൊടുത്തിട്ടുണ്ട് മക്കൾക്ക്. അവന് വേഗം പരിപാടി കഴിയല്ലോ വാരി കൊടുത്താൽ. അങ്ങനെ വാരി കൊടുത്തു. മക്കളുടെ നോക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ. സംശയങ്ങളോട് സംശയം, അതെന്തമ്മ അതെന്താ. ഞാൻ പറഞ്ഞു നാലിലെത്തിയില്ല, വായിച്ച് അങ്ങനെ തന്നെ പഠിച്ചെന്ന് നോക്കി പഠിച്ച് പറഞ്ഞാണ്ടേ അങ്ങനെ ഓൾ നോക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.